ഡോക്ടറെ, എനിക്ക് ബോട്ടിലാണ് പണി. ഒട്ടുമിക്ക ദിവസങ്ങളിലും പുറംകടലിലായിരിക്കും. ഈയിടെയായി നടുവിന് ഒരു പിടുത്തവും വേദനയുമാണ്. പക്ഷേ അത് പറഞ്ഞ് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ ഫ്ലെക്സി ബെൽറ്റ് ഇത്തരം പ്രശ്നങ്ങൾക്ക് പറ്റുമോ? ഇങ്ങനെ ധാരാളം മെസ്സേജുകൾ വരാറുണ്ട്. നമ്മുടെ ഫ്ലെക്സി ബെൽറ്റ് ഇതിന് ഒരു പരിഹാരം തന്നെയാണ്. അതായത് നടുവേദന ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മുടെ നടുവിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തുള്ള സാക്രോയിലിയാക് ജോയിൻറ്റിലുണ്ടാകുന്ന നീർക്കെട്ട് മൂലമാണ് ഉണ്ടാകുന്നത്. അത് പലപ്പോഴും കഠിനമായി ജോലി ചെയ്യുന്നതിലൂടെയോ അല്ലെങ്കിൽ നിൽപ്പിൻ്റെയോ ഇരിപ്പിൻ്റെയോ പോസ്ചർ കറക്റ്റ് അല്ലാത്തത് മൂലമോ ആവും. നമ്മുടെ ഫ്ലെക്സി ബെൽറ്റ് വളരെ തിന്നായ ഒരു രൂപകൽപ്പന ആയതുകൊണ്ട് തന്നെ അത് കെട്ടിക്കൊണ്ട് നമുക്ക് സാധാരണ ജോലികൾ ചെയ്യാം. സാധാരണ മറ്റ് ബെൽറ്റുകളെ പോലെ അത് അരക്കെട്ടിനെ മുഴുവൻ കംപ്രസ് ചെയ്യുകയോ വയറിൻ്റെ ഭാഗം അമർത്തുകയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സാധാരണ ജോലികൾ ഈസിയായി ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം ഈ ബെൽറ്റിൽ അടങ്ങിയിരിക്കുന്ന വിവിധ ayurveda മരുന്നുകൾ നടുവിൻ്റെ വേദനയുള്ള ഭാഗത്ത് ഒരു റിലീഫ് പ്രൊവൈഡ് ചെയ്യാനും സഹായിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ വേദന അനുഭവപ്പെടുന്നവർക്ക് തീർച്ചയായും ഒരു ബാക്ക് സപ്പോർട്ട് എന്ന നിലയിലും ഒരു പെയിൻ റിലീഫ് ലോങ് ടൈമിലേക്ക് പ്രൊവൈഡ് ചെയ്യുക എന്ന നിലയിലും ഫ്ലെക്സി ബെൽറ്റ് ഒരു നല്ല ചോയ്സാണ്. അതിനോടൊപ്പം ഈ നടുവേദന കാരണവും പോസ്ചർ ഇഷ്യൂസ് കാരണവും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ വരുന്ന വേദനകൾക്ക് ഒരു ഇൻസ്റ്റന്റ് പെയിൻ റിലീഫ് എന്ന നിലയിൽ നാച്ചുറോൾ എന്ന റോൾ ഓണും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദേവതാരം, അയമോദകം എന്നീ ഔഷധങ്ങളുടെ ഗുണങ്ങളടങ്ങിയതാണ് ഈ നാച്ചുറോൾ. അപ്പോൾ ഇത്തരത്തിൽ നടുവേദനയും ശരീരവേദനയും അനുഭവിക്കുന്നവർ തീർച്ചയായും ഹെർബലി ടച്ചിൻ്റെ ഫ്ലെക്സി ബെൽറ്റും നാച്ചുറോളും ഉപയോഗിക്കുക.